നമസ്തേ. സാധുദർശനം പാപവിമോചനം. എല്ലാവർക്കും ദേവിയുടെ ആദിപരാശക്തിയുടെ പരിപൂർണമായ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആപാതാളനഭസ്ഥലാന്തഭുവന ബ്രഹ്മാണ്ഡമാവിസ്ഫുരത് ജ്യോതിസ്ഫാടികലിംഗമൗളിവിലസത്പൂർണേന്ദുവാന്താമൃതേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ച് ആറ് ദിവസങ്ങളിലായി കോയമ്പത്തൂർ മേട്ടുപ്പാളയം റോഡ് മംഗൾ അക്ഷത ഹാളിൽ വെച്ച് സംപൂജ്യസ്വാമി മഹാമണ്ഡലേശ്വർ പ്രഭാകരാനന്ദ സരസ്വതി എൻ്റെ ഗുരുനാഥൻ്റെ അനുഗ്രഹത്തോടെ തന്ത്രി ശ്രേഷ്ഠനായിട്ടുള്ള മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഒക്ടോബർ അഞ്ചാം തീയതി വൈകിട്ട് നാല് മണി മുതൽ ഗോപൂജയും ഒക്ടോബർ ആറാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ നൃത്ത സംഗീത ആരാധനയോടെ മഹാമേരു ശ്രീചക്ര നവാവരണ പൂജയും നടക്കുന്നു. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിക്കുന്നു. അസ്തോകാപ്ലുതമേകമീശമനിശം രുദ്രാനുവാകാഞ്ചപൻ ധ്യായന്നീപ്സിതസിദ്ധയേ ധൃതപദം വിപ്രോഭിഷഞ്ജേ ശിവം. പീഠം യസ്യ ധരിത്രീ ജലധരകലശം ലിംഗമാകാശമൂർത്തിം നക്ഷത്രം പുഷ്പമാല്യം ഗ്രഹഗണകുസുമം ചന്ദ്രവഹ്ന്യർക്കനേത്രം കുക്ഷീ സപ്തസമുദ്രം ഭുജഗിരിശിഖരം സപ്തപാതാളപാതം വേദം വക്ത്രം ഷഡംഗം ദശദശിവസനം ദിവ്യലിംഗം നമാമി.